കോൺഗ്രസിന്റെ പതാകയും വേണ്ട, ലീഗിന്റെ പതാകയും വേണ്ട എന്ന കാര്യം യഥാർത്ഥത്തിൽ അവർക്ക് ആ തരത്തിലുള്ള നിലപാട് സ്വീകരിക്കേണ്ടി വന്നത് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ആദ്യമായി രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നപ്പോൾ വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് യഥാർത്ഥത്തിൽ കാര്യമായിട്ട് നേതൃത്വം നൽകുന്നത് ലീഗാണ്. കോൺഗ്രസിന്റെ പതാകയും ലീഗിന്റെ പതാകയും അന്ന് നോമിനേഷൻ കൊടുക്കുന്ന സന്ദർഭത്തിൽ ഉൾപ്പെടെ ഉപയോഗിച്ചു. പക്ഷേ നോമിനേഷൻ കൊടുത്ത് ഡൽഹിയിലേക്ക് തിരിച്ചെത്തുന്ന സന്ദർഭമാകുമ്പോഴേക്ക് ബി ജെ പി വ്യാപകമായ പ്രചാരവേല സംഘടിപ്പിച്ചു. അത് ഓരോന്നുമില്ല, കോൺഗ്രസിന്റെ പതാകയോടൊപ്പം പാകിസ്ഥാൻ പതാക ഉയർത്തിയിരിക്കുന്നു എന്നാണ് അന്ന് വിമർശിച്ചത്. ആ വിമർശനത്തിന് ശരിയായ മറുപടി ഇത് മുസ്ലിം ലീഗിന്റെ പതാകയാണെന്നും മുസ്ലിം ലീഗിന്റെ സഹായത്തോടു കൂടിയാണ് ഞാനവിടെ മത്സരിച്ച് ജയിക്കുന്നത് എന്ന് പറയാനുള്ള ആർജവം യഥാർത്ഥത്തിൽ അവർ കാണിക്കേണ്ടതാണ്. രാഹുൽ ഗാന്ധി ആ തുറന്നു പറയൽ നടത്തിയില്ല. മുസ്ലിം ലീഗിനെ തമസ്കരിക്കുകയാണ് ചെയ്തത്. കോൺഗ്രസ് ആണ് ജയിപ്പിക്കുന്നത് എന്നുള്ള രീതിയിലാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വയനാട് നിയോജക മണ്ഡലത്തിൽ മുസ്ലിം ലീഗിന്റെ വോട്ടില്ല എങ്കിൽ അവിടെ കോൺഗ്രസ് ജയിക്കുന്ന പ്രശ്നം ഉത്ഭവിക്കുന്നില്ല. അപ്പോൾ അത്രയും പ്രാധാന്യം ഉണ്ടായിട്ടും അത് വിശദീകരിക്കാൻ യഥാർത്ഥത്തിൽ അവർ തയ്യാറായില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കഴിഞ്ഞ അനുഭവം വെച്ച് ബി ജെ പി ഭയം, ബി ജെ പിയുടെ വിമർശന ഭയം കൊണ്ട് അവർ ആദ്യം തീരുമാനിച്ചു മുസ്ലിം ലീഗിന്റെ കൊടി വേണ്ട. മുസ്ലിം ലീഗിന്റെ കൊടി വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ കോൺഗ്രസിന്റെ കൊടി ഉയർത്തിക്കൊണ്ട് പോകാൻ സാധിക്കില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് തീരുമാനിച്ചു രണ്ട് കൊടിയും വേണം. ഇങ്ങനെ കൊടി ഉപേക്ഷിച്ച തെരഞ്ഞെടുപ്പ് നടത്താൻ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന് നിർബന്ധിതമായ ഒരവസ്ഥ ഉണ്ടായത് ബി ജെ പി ഭയം കൊണ്ടാണ്. ഈ ബി ജെ പിയുടെ വിമർശനത്തിൽ തന്നെ ഭയപ്പെടുന്ന ഇവർക്ക് എങ്ങനെയാണ് ഫാസിസത്തെ നേരിടാനാവുക? നമ്മളിപ്പോൾ ഈ ഇന്ത്യയിൽ മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരം ഈ ഇന്ത്യ നിലനിൽക്കണോ, ഈ ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ഭരണഘടനയും അതുപോലെ തന്നെ ഫെഡറൽ സംവിധാനവും ഉൾക്കൊള്ളുന്ന ഇന്ത്യ നിലനിൽക്കണോ, അല്ല ഹിന്ദുത്വ ഫാസിസത്തിലേക്കുള്ള രാജ്യത്തെ പരിവർത്തനം ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബി ജെ പിയുടെ നിലപാടിനെ വിജയിപ്പിക്കണോ? ഇതാണ് രണ്ട് ഭാഗം. ഒന്ന് ഇന്ത്യയെ നിലനിർത്തണമെന്നുള്ളതും മറ്റൊന്ന് ഫാസിസത്തിലേക്ക് പോകണം എന്നുള്ളതും. ഫാസിസത്തിലേക്ക് പോകണം എന്ന് തീരുമാനിച്ച ഈ ബി ജെ പി സംഘപരിവാർ വിഭാഗത്തിനെതിരായി ഫലപ്രദമായ ഒരു നേതൃത്വമായി പ്രവർത്തിക്കാനാവുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. സ്വന്തം പതാക ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പോകാൻ പോലും സാധിക്കാത്ത ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ ഗാന്ധിയുടെ പരാതി ഇവിടെ അപൂർവമായിട്ടാണ് വരുന്നത്. ഒന്നാൽ റോഡ് ഷോ ആണ്. അതിനുശേഷം ചേരുന്ന യോഗങ്ങളിലൊക്കെ അദ്ദേഹം പ്രസംഗിക്കുന്നത് കേരളത്തിലെ സി പി എമ്മും മുഖ്യമന്ത്രിയും തന്നെയാണ് വിമർശിക്കുന്നത് എന്നാണ്. അപ്പോ വിമർശനത്തിന്റെ അടിസ്ഥാനം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ നേതൃത്വത്തെ തടയാൻ അവർക്കാവുന്നില്ല. അത് ഞങ്ങൾ അന്നും പറഞ്ഞിട്ട് ഇപ്പവും പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കരുണാകരന്റെ മകളായാലും എ കെ ആന്റണിയുടെ മകനായാലും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വത്തിലുള്ള നേതാക്കളുടെ മക്കളാണ് ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത്. അതിൽ തന്നെ ആന്റണിയുടെ മകൻ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും ചെയ്യുന്ന കാര്യം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ കോൺഗ്രസ് നേതൃത്വം ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജോലി കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കില്ല എന്ന ഉറപ്പുണ്ടാക്കാനുള്ള പ്രവർത്തനമാണ് നടത്തേണ്ടത്. അതിന് ഒരു തരത്തിലുള്ള പ്രവർത്തനവും നടത്താൻ അവർക്ക് സാധിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ മത്സരിക്കാൻ തീരുമാനിച്ച ബി ജെ പി നേതാക്കളിൽ അവരിപ്പോ പുറത്തു കൊണ്ടുവന്ന നേതാക്കളുടെ എണ്ണം ആകെ നാനൂറ്റി പതിനേഴാണ്. അതിൽ നൂറ്റി പതിനെട്ട് പേരും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മറ്റു പാർട്ടികളിൽ നിന്നുള്ള കമ്മിറ്റികൾ മത്സരിക്കുന്നു. നൂറ്റി പതിനെട്ട്, നാനൂറ്റി പതിനേഴ്, ഇതാണ് സ്ഥിതി. ഇവിടെ കേരളത്തിലെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇരുപതിൽ നമുക്കറിയുന്നത് പോലെ നാലിലൊന്ന് മുൻ കോൺഗ്രസ് നേതാക്കളാണ് മത്സരിക്കുന്നത്. അപ്പം രാഹുൽ ഗാന്ധി ഇടതുപക്ഷത്തെ ഈ രീതിയിൽ വിമർശിക്കുന്നതോട് ഭാഗമായിട്ട് വിമർശിക്കേണ്ടത് ഞാൻ പറഞ്ഞില്ല, വിമർശിക്കുന്നതോടൊപ്പം അദ്ദേഹം അഭിമുഖീകരിക്കുന്ന സംഘടനാപരമായ പ്രശ്നം ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് ദേശവ്യാപകമായിട്ടും കേരളത്തിലും ഗൗരവപൂർവ്വം എടുക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി വിമർശിക്കപ്പെടുന്നത്? രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള മതനിരപേക്ഷ ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്നവരെല്ലാം ജയിച്ചു വരണമെന്നാണ് പൊതുവെ ഇന്ത്യ കൂട്ടായ്മ ആഗ്രഹിക്കുന്നത്. പക്ഷെ എന്താ വിമർശനാത്മകമായിട്ട് ഇവിടെ ഉന്നയിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ ഒന്ന്, ഇന്ത്യൻ മേഖലയാണ് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ ശക്തി കേന്ദ്രം.
അവിടെ ബി ജെ പിക്കെതിരായിട്ട് മത്സരിക്കാൻ കൂട്ടാക്കാതെ രണ്ട് നേതൃത്വ നിരയിലുള്ള ആളുകൾ കേരളത്തിൽ വന്ന് ഇടതുപക്ഷത്തിനെതിരായിട്ട് മത്സരിക്കുക. ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നം. മറ്റൊന്ന്, ഇന്ത്യയെ മതരാഷ്ട്രമാക്കുക എന്നുള്ളതാണ് മതനിരപേക്ഷ സമൂഹത്തിന്റെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. മഹാത്മാഗാന്ധിയെ തന്നെ കൊന്നത് ഒരു ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കാൻ ഞങ്ങളെ സഹായിച്ചില്ല എന്ന ഗോൾവാൾക്കറുടെ പ്രസംഗം ഇത് ഡൽഹിയിൽ നടന്നിട്ട് അത്യ അ- അ- അപൂർവം ആഴ്ചകൾ കഴിഞ്ഞപ്പോഴാണ് ഗാന്ധി കൊല ചെയ്യപ്പെടുന്നത്. അന്ന് ഗോൾവാൾക്കർ പറഞ്ഞത്, ഈ ഗാന്ധി പാകിസ്ഥാൻ മുസ്ലിം ദേശീയത അടിസ്ഥാനപ്പെടുത്തി രാജ്യമുണ്ടാക്കാൻ സഹായിച്ചു, എന്നാൽ ഹിന്ദു ദേശീയതയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാക്കാൻ സമ്മതിച്ചു. പിന്നെ കരാർ കരാറനുസരിച്ച് ഇന്ത്യൻ ഖജനാവിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പണം കൊടുക്കാൻ തുടങ്ങി. അതിനു വേണ്ടി നിലപാട് സ്വീകരിക്കുന്നു ഗാന്ധി.